നൂറിലധികം എക്സ്ട്രാ ഷോകൾ മലയാളി ഫ്രം ഇന്ത്യ എത്ര നേടി? ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. നൂറിലധികം എക്സ്ട്രാ ഷോകൾ മലയാളി ഫ്രം ഇന്ത്യ എത്ര നേടി? അങ്ങനെ ബോക്സ് ഓഫീസ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. മലയാളി ഫ്രം ഇന്ത്യ എന്ന ചിത്രം ആദ്യ ദിനത്തെ കളക്ഷൻ എത്രത്തോളം നേടിയെന്ന് നമുക്ക് നോക്കാം. എത്രയാണ് ശരിക്കും നേടിയത്? ഓപ്പണിംഗ് കളക്ഷനിൽ മലയാളി ഫ്രം ഇന്ത്യ ഞെട്ടിച്ചോ? ഇതാ കണക്കുകൾ പുറത്തു വന്നു കഴിഞ്ഞു. നിവിൻ പോളി നായകനായി എത്തിയ ചിത്രമാണ് മലയാളി ഫ്രം ഇന്ത്യ. കേരള കളക്ഷനിൽ ചിത്രം നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. നിവിൻ പോളി സോളോ നായകനായി എത്തിയ ചിത്രം എന്ന നിലയിൽ മികച്ചൊരു കളക്ഷനാണ് മലയാളി ഫ്രം ഇന്ത്യ ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. നിവിൻ പോളിയുടെ ഒരു വൻ തിരിച്ചുവരവ് തന്നെയായി മാറിയിരിക്കുകയാണ് മലയാളി ഫ്രം ഇന്ത്യ. കേരളത്തിൽ നിന്ന് റിലീസിന് രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടിയിലധികം രൂപയാണ് ചിത്രം നേടിയെടുത്തിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മലയാളി ഫ്രം ഇന്ത്യ ഒരു കോടിയിലധികം രൂപ മുൻകൂറായി നേടിയെടുത്തിരുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. മൂന്ന് ദിനങ്ങൾ കൊണ്ട് ചിത്രം നേടിയെടുത്തിരിക്കുന്നത് പത്ത് കോടിക്കടുത്തുള്ള വലിയൊരു തുകയാണ്. അത് നിസ്സാരമായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. കാരണം മറ്റു ചിത്രങ്ങൾ വീണെടുത്താണ് ഇപ്പോൾ നിവിൻ പോളിയുടെ മലയാളി ഫ്രം ഇന്ത്യ കയറി വിളങ്ങിക്കൊണ്ടിരിക്കുന്നത്. ടൊവിനോയുടെ നടികർ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ ഉള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മലയാളി ഫ്രം ഇന്ത്യ സംവിധാനം ഡിജോ ജോസ് ആന്റണിയും തിരക്കഥ ഷാരിസ് മുഹമ്മദുമാണ്. ഛായാഗ്രഹണം സുദീപ് എളമൻ നിർവഹിച്ചിരിക്കുന്നു. നിവിൻ പോളിക്കൊപ്പം അനശ്വര രാജൻ, ധ്യാൻ ശ്രീനിവാസൻ, സെന്തിൽ കൃഷ്ണ എന്നിവരും എത്തുന്നു. ചിത്രം നിർമ്മിക്കുന്നത് ലിസ്റ്റിൻ സ്റ്റീഫനാണ്. Line producer Santhosh Krishnan, executive producer Naveen Thomas, production designer Prashanth Madhavan, makeup Ronex Xavier, chief associate director Bindo Stephen. ഏതായാലും ഈ ഒരു സിനിമ വളരെ രീതിയിൽ തന്നെ ആളുകൾ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ചിത്രത്തെക്കുറിച്ച് രണ്ട് തരത്തിലുള്ള അഭിപ്രായമാണുള്ളത്. ചിലർ പറയുന്നു ചിത്രം നല്ലതെന്ന്, എന്നാൽ ചിലർ പറയുന്നു തീരെ പോരെന്ന്. സമ്മിശ്രമായ ഈ പ്രതികരണങ്ങൾക്കിടയിലാണ് ചിത്രം മൂന്ന് കോടിക്കടുത്ത് കളക്ഷൻ ആദ്യ ദിനം നേടിയെടുത്തത് എന്നുള്ളതും മാത്രമല്ല നൂറ് അധിക ഷോകൾ, എക്സ്ട്രാ ഷോകൾ ചിത്രത്തിന് വേണ്ടി പ്രദർശിപ്പിച്ചു എന്നുള്ളതും അത് നിവിൻ പോളിയുടെ താരസിംഹാസനത്തിന് വീണ്ടും അരക്കെട്ടുറപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നിവിൻ പോളി നായകനായി എത്തുന്ന തമിഴ് ചിത്രം ഏഴ് കട ഏഴ് മലൈ എന്ന ചിത്രം പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രമാണ്. ഏഴ് കട ഏഴ് ഏഴ് കടൽ ഏഴ് മലൈ സിനിമയുടെ സംവിധാനം റാമാണ്. പ്രണയം വ്യത്യസ്തമായി അവതരിപ്പിക്കുന്ന ഒരു ചിത്രമായിരിക്കും ഏഴ് കടൽ ഏഴ് മലൈ എന്നാണ് പറയുന്നത്. തമിഴ് നടൻ സൂര്യയും പ്രധാനപ്പെട്ട കഥാപാത്രമായി എത്തുന്ന ചിത്രത്തിൽ നായിക എത്തുന്നത് അഞ്ജലിയാണ്. ഏതായാലും മലയാള സിനിമയുടെ പുതിയൊരു മുന്നേറ്റം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മുന്നേറ്റത്തിൽ എത്രത്തോളം മലയാളി ഫ്രം ഇന്ത്യ നമ്മുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ പ്രകാരം ഒപ്പം നിൽക്കുമെന്ന് കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കരുതുന്നു. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാതെ എല്ലാവർക്കും ബൈ ബൈ.